എൻ്റെ മക്കളെ, നമ്മൾ ഈ വചനം കേൾക്കുന്നില്ലേ? നിങ്ങൾ വചനം പഠിക്കുന്നില്ലേ? എന്താ പഠിക്കണമെന്നറിയാവോ? യേശുവിനെയാണ് പഠിക്കുന്നത്. യേശുവിനെ മാത്രമല്ല പഠിക്കണത്, നിത്യജീവനെക്കുറിച്ചാണ് പഠിക്കണത്. നിത്യജീവനെക്കുറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആലപ്പുഴ വരെ പോയാൽ പറ്റത്തില്ല, അല്ലേ? അവ ആലപ്പുഴ പോണവന് അമേരിക്ക പോണവന് ഒരു ടിക്കറ്റാണ് അല്ല. ആലപ്പുഴ പോണവന് അമേരിക്ക പോണവന് ഒരേ പ്രോസസ്സാണ് അല്ല. പ്രോസസ്സ് വ്യത്യാസമുണ്ട്. സാധാരണ ലോക്കലായിട്ട് ചത്ത് കെട്ട് പോകാൻ പോണ മനുഷ്യനും നിത്യത വരെ പോകാൻ പോണ മനുഷ്യനും ഒരു ഒരു ടിക്കറ്റാണ്. എൻ്റെ ദൈവത്തിലെ you must pay. നീ ഇതിനു വേണ്ടി പേയ്മെൻറ്റ് നടത്തണം. അതാണ് ചോദിച്ചിരിക്കണം, അത്രേ ഉള്ളൂ. നീ ഇപ്പം ചെയ്ത നീ കർത്താവിന് നിത്യജീവൻ, അത് ചുമ്മാ ചുമ്മാ ഒരു നിത്യജീവൻ എന്ന് പറഞ്ഞ നസറുദ്ദീൻ മുല്ലാക്കട സൂപ്പിൻ്റെ സൂപ്പിൻ്റെ സൂപ്പ് എന്ന് പറഞ്ഞ പോലെ സൂപ്പ് വെള്ളമല്ല സംഭവം. നസറുദ്ദീൻ മുല്ലാക്കയ്ക്ക് ഒരുത്തൻ സൂപ്പ് ഒരു താറാവിനെ കൊടുത്ത് അയാളത് സൂപ്പാക്കി. അപ്പോൾ കൂട്ടുകാരൻ മനുഷ്യൻ പറഞ്ഞ് ഞാൻ നിൻ്റെ, അപ്പോൾ താറാവ് തന്ന ആൾ വന്ന് അച്ഛൻ പറഞ്ഞ് സൂപ്പായാ, ആ സൂപ്പായി, ആ അപ്പോൾ ഒരു ഗ്ലാസ് കൊടുത്ത്. അപ്പോൾ താറാവ് തന്ന ആളിൻ്റെ ഫ്രണ്ട് വന്ന് ഞാൻ പറഞ്ഞ് ഞാൻ താറാവ് തന്ന ആളിൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് ഇത്തിരി സൂപ്പ് കൊടുത്ത്. പിന്നെ വേറെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞ് താറാവ് തന്ന ആളിൻ്റെ ഫ്രണ്ടിൻ്റെ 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 ഫ്രണ്ടാണെന്ന് പറഞ്ഞു. അപ്പോഴേ നസദ് മുല്ലാക ചൂടുവെള്ളം കൊടുത്ത്, എന്താണ് സൂപ്പിൻ്റെ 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 സൂപ്പാണെന്ന്. ഇത് അത് അതുപോലെ അതുപോലെയാണ് മനുഷ്യൻ്റെ കാര്യം. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിത്യജീവൻ നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ഒരു ലക്ഷ്യമാണ്. ഈ കാര്യത്തെക്കുറിച്ച് നമ്മൾക്കൊരു ബോധമുണ്ടാകണം, വ്യക്തത. ഈ കാര്യത്തിൽ വ്യക്തത വന്നാൽ ബാക്കിയെല്ലാം വ്യക്തതയായി. ഈ വ്യക്തത ഇല്ലാത്തത് എന്താ കാര്യം? നിത്യജീവിതത്തെക്കുറിച്ച് നിനക്ക് നിത്യജീവനെക്കുറിച്ച് നിനക്ക് വ്യക്തതയില്ലെങ്കിൽ പിന്നെ ഒന്നിനും വ്യക്തത ഉണ്ടാകത്തില്ല, ഒന്നിനും വ്യക്തത ഉണ്ടാകത്തില്ല. നിൻ്റെ ബിസിനസ് നിന്നെ പറ്റിച്ചവർ, നിന്നെ ഗോപി വരപ്പിച്ചവർ, നിന്നെ പകയോടെ നിന്നെ സൈഡ് ലൈനാക്കിയവർ, ഇങ്ങനെ എന്തുമാത്രം ആൾക്കാരോടാണ് നമ്മൾക്ക് പ്രതികാരം ചെയ്യാനുള്ളത്? നീ പ്രതികാരം ചെയ്യണ്ടെന്നൊന്നും ഈശോ പറഞ്ഞില്ല. മറിച്ച് എന്താ പറഞ്ഞത്? നീയായിട്ട് ചെയ്ത് കൈനാറ്റിക്കണ്ട, ഇങ്ങോട്ട് വിട്ടേര്, ഞാൻ ചെയ്തോളാം എന്നല്ലേ പറഞ്ഞത്. റോമാലേഖനത്തിൽ എന്താ പറയണത്? പ്രതികാരം എൻ്റെതാണ്, ഞാൻ ചെയ്തോളാം, ഇല്ലേ? റോമാലേഖനത്തിൽ പ്രതികാരം എൻ്റെതാണ്, ഞാൻ ചെയ്തോളാം എന്ന് പറയാൻ കാര്യം എന്താ? നീ ചെയ്യാൻ പോയാലുള്ള കുഴപ്പം എന്താ? നിൻ്റെ നിത്യജീവനാണ് നഷ്ടപ്പെടാൻ പോണത്. ദൈവം അത് സംരക്ഷിക്കാൻ വേണ്ടി മറ്റൊരു ലൂപ്പ് ഹോൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന്. അതായത് നമ്മുടെ നിത്യജീവൻ, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ പോലെ നമ്മുടെ നിത്യജീവൻ യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്തിൻ്റെ വിലയാണ്.
ഇത് വിശ്വാസിയുടെ കാര്യമാണ് ഞാൻ പറയണത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി കോംപ്രമൈസ് നമ്മൾ ചെയ്യും, ഇല്ലേ? ചെയ്യത്തില്ലേ? ഇപ്പം ഗർഭിണികളായിട്ടുള്ള ആൾക്കാർ എന്തുമാത്രം കോംപ്രമൈസ് ചെയ്തിട്ട് അവർ ജീവിക്കുന്നത്. അവർ നാട്ട് സാധാരണ ആരോഗ്യമുള്ള ആൾക്കാരെ പോലെ ഓടുകയും കിടക്കുകയും മറിയുകയും കുത്തിമറിയുകയും ചെയ്യുമോ? ഇല്ല. അവർ വെള്ളം കോരണ വരെ സൂക്ഷിച്ചാണ് ചെയ്യണത്. അവരെല്ലാ ഭക്ഷണം എടുത്ത് കഴിക്കുമോ? ഇല്ല. ചില ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഗർഭം തന്നെ പോകും അങ്ങോട്ട്. അപ്പം അതുകൊണ്ട് അവർ സൂക്ഷിച്ചാണ് ഭക്ഷണം കഴിക്കണത്. ഇതുപോലെ നിത്യജീവൻ ഓഹ ഓഹരിയാക്കിയ വിശ്വാസി എല്ലാത്തിനോടും കോംപ്രമൈസ് ചെയ്യത്തില്ല. കുറേ കാര്യങ്ങളിൽ നിന്ന് അവൻ വിട്ടു നിൽക്കും. മറ്റുള്ളവർ ചെയ്യണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് ചിലപ്പോൾ മറ്റുള്ളവർക്കൊരു നഷ്ടമായിട്ട് തോന്നും, ഇല്ലേ? ഇപ്പം ഞങ്ങ മറ്റുള്ളവർക്ക് നഷ്ടമായിട്ട് തോന്നും. എന്താ കാര്യം? അവർക്ക് നഷ്ടമായിട്ട് തോന്നി കുഴപ്പമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞങ്ങൾ തന്നെ ഈ നിത്യജീവൻ്റെ ഞാൻ എന്നോട് ചോദിക്കണ അച്ഛാ പ്രീസ്റ്റ് പ്രീസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും പറയത്തില്ല. എന്താണ്? നിത്യജീവൻ്റെ ശുശ്രൂഷകനാണ്. ഈ ജന്മം ഇങ്ങനെ വെച്ചിരിക്കണ എന്തിനാ? Twenty four hours. ഇനി ഒരു ജന്മം കിട്ടിയ ഇതന്നെ ചെയ്യത്തുള്ളൂ. എന്താ കാര്യം എന്നറിയാവോ? ഇത് നിത്യജീവൻ്റെ ശുശ്രൂഷയാണ്. ഒരു നമുക്ക് അഭിമാനമുണ്ട്. എന്താണ്? ഒന്നും മാറ്റിയെടുക്കാതെ, ഒന്നും സ്വന്തമായിട്ട് എടുക്കാതെ ഈ ജന്മം മൊത്തം നിത്യജീവന് വേണ്ടി കൊടുത്തു എന്നുള്ളത്. അനേക ആൾക്കാരുടെ ഹൃദയങ്ങളിൽ അവന് യേശുക്രിസ്തു നേടിയെടുത്ത നിത്യജീവൻ. ഈശോ എന്നാ പറഞ്ഞത്? ചുമ്മാ ഉണ്ടാകാമെന്നല്ല പറഞ്ഞത്, ചുമ്മാ നിത്യജീവൻ ഉണ്ടാകണമെന്നാണ് പറഞ്ഞത്. ഞാൻ വന്നിരിക്കണത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമർത്ഥമായി. എന്താണ്? എങ്ങനെയെങ്കിലും നിത്യജീവൻ ഉണ്ടായാൽ പോരാ, അത് സമർത്ഥമായ സൂപ്പിൻ്റെ സൂപ്പിൻ്റെ സൂപ്പ് ആയിട്ട് കാര്യമില്ല. നിത്യജീവൻ്റെ ജീവൻ്റെ ജീവനായിട്ട് പച്ചവെള്ളമായിട്ട് കാര്യമില്ല. ഈശോ പറഞ്ഞു നിത്യജീവൻ സമർത്ഥമായിരിക്കണമെന്ന് പറഞ്ഞു.